പി വി അൻവർ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെതായ ഒരു പ്ലേ അതാണ് നോക്കിയത് എന്നാണ് എൻ്റെ ഒരു നിഷ്പക്ഷമായ വിലയിരുത്തൽ. ഏതായാലും ഒരു കാര്യം ഉറപ്പാണല്ലോ, പി വി അൻവർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോട് ശക്തമായി എതിർക്കുന്ന നിലപാടാണ് എടുക്കുന്നത്. കേരളത്തിൽ പിണറായി ഗവൺമെൻറ്റിനെതിരായിട്ടാണ് നിലപാട്. അത്രയും കാര്യങ്ങളിൽ എല്ലാവരും ഒരുപോലെ യോജിക്കുന്നതാണ്. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ അത് ഭാവിയിലാണ് പറയേണ്ടത്. അത് കാര്യങ്ങളെക്കുറിച്ച് അവരുടെ നടപടികൾ എന്താണ് എന്ന് നോക്കി യു ഡി എഫ് ആണ് ഒരു തീരുമാനം ഫൈനലായിട്ട് എടുക്കേണ്ടത്. യു ഡി എഫ് ആ തീരുമാനം എടുത്ത് ഈ കേരളത്തിലെ ജനങ്ങൾക്ക് താല്പര്യമുള്ള രൂപത്തിൽ മുന്നോട്ട് പോകും എന്നാണ് എൻ്റെ വിശ്വാസം.
ഈ ഡി എം കെയുടെ ഭാഗമായി നിന്ന സമയത്ത് യു ഡി എഫിലേക്ക് വരുന്നതിന് സ്വാഭാവികമായ തടസ്സങ്ങളുണ്ടായിരുന്നു. എന്നാൽ ആ തടസ്സങ്ങൾ നീങ്ങുമെന്നുള്ള രാഷ്ട്രീയ ഉപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് യു ഡി എഫിന് മുന്നിൽ ഇപ്പോഴും തടസ്സങ്ങളുണ്ടോ പി വി അൻവറിനെ സ്വീകരിക്കുന്ന കാര്യത്തിൽ?
ഇല്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം അതല്ലല്ലോ ഇപ്പോഴത്തെ പ്രശ്നം. പി വി അൻവർ ഒരു എം എൽ എ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ ഒരു മൂവ്മെൻറ്റിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് അദ്ദേഹം ചില നടപടികളെടുത്ത് മുന്നോട്ട് പോയി. ആ നടപടികളിൽ യു ഡി എഫിനോട് യോജിച്ച് നിൽക്കുന്ന ചില കാര്യങ്ങൾ കൂടി അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷെ ഫൈനൽ തീരുമാനം എടുക്കേണ്ടത് ആരാ? യു ഡി എഫ് ആണ്. അപ്പോൾ യു ഡി എഫിൻ്റെ തീരുമാനം വരട്ടെ, അപ്പോഴല്ലേ ഞങ്ങൾക്കും സ്വതന്ത്രമായ ഒരു അഭിപ്രായം പറയാൻ കഴിയൂ. അതുകൊണ്ട് let us wait for a little time.
ഈ ദേശീയ തലത്തിൽ തൃണമൂലുമായിട്ട് പലതരത്തിലുമുള്ള അലയൻസ് ഒക്കെ ശ്രമിച്ചെങ്കിലും അതൊക്കെ തന്നെ ദേശീയ തലത്തിൽ പലപ്പോഴും പ്രാവർത്തികമായിട്ടില്ല. ആ ഒരു അടിസ്ഥാനത്തിൽ ദേശീയ നേതൃത്വം എങ്ങനെയായിരിക്കും ഇതിനെ നോക്കിക്കാണുക എന്നാണ് വിചാരിക്കുന്നത്?
അതെന്നെപ്പോലെ ഒരാളിന് പറയാൻ കഴിയില്ല. കാരണം എൻ്റെ കയ്യെത്താ ദൂരത്തുള്ള കാര്യത്തെക്കുറിച്ചാണ് എന്നോട് ചോദിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇവിടെ നമുക്കുള്ള പ്രശ്നം എന്താ? ഇവിടെ ഈ ഗവൺമെൻറ് എട്ട് കൊല്ലമായി ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ ജനവിരുദ്ധ നടപടികളെ എതിർക്കുന്ന ശബ്ദം പല രൂപത്തിൽ പുറത്തോട്ട് വന്നുകൊണ്ടേയിരിക്കുകയാണ്. അതേതായാലും പുറത്തോട്ട് വരട്ടെ, അതെല്ലാം ഈ ഗവൺമെൻറ്റിനെതിരാണല്ലോ. ആ കാര്യത്തിൽ നമുക്കെല്ലാവർക്കും അവിതർക്കിതമായി മുന്നോട്ട് പോകാൻ കഴിയും. ഫ്യൂച്ചറായിട്ടുള്ള തീരുമാനങ്ങൾ അത് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫ് ആണ് പറയേണ്ടത്. അത് സന്ദർഭത്തിൽ തന്നെ തീരുമാനം ഉണ്ടാകും.
യു ഡി എഫ് എന്തായാലും പോസിറ്റീവായിട്ടാണ് കാണുന്നത് ഇത്തരത്തിലുള്ള ഒരു സർക്കാരിനെതിരെയുള്ള നീക്കത്തെ.
അതാണ് ഞാൻ പറഞ്ഞത്, യു ഡി എഫിൻ്റെ തീരുമാനം പറയുന്നത് യു ഡി എഫിൻ്റെ ഒരു സംവിധാനമുണ്ട്, അവരാണ് തീരുമാനമെടുത്ത് പുറത്ത് പറയേണ്ടത്. ഞാനതിനകത്ത് മുൻ മുൻബുദ്ധിയോടുകൂടി പറയുന്നത് ഒട്ടും ശരിയല്ല.
ഈ ഒപ്പം മറ്റൊരു ചോദ്യം കൂടെ, ഈ വയനാട് വിഷയത്തിനകത്ത് റിപ്പോർട്ട് സമർപ്പിച്ചോ? ഇല്ല. ആയിക്കോട്ടെ.